ഇരുപതാമത്തെ വാക്യം. നെഹമ്യാവ് രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം ഒരാൾ വായിച്ചു.
അതിന് ഞാൻ അവരോട്, സ്വർഗ്ഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ആകയാൽ അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു.
മതി. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ച് തരും. നെഹമ്യാവ് ഒരു ഇസ്രായേലനാണെങ്കിലും അവൻ വിദേശത്ത് ജനിച്ചു വളർത്തപ്പെട്ടു. അവന്റെ അമ്മയപ്പന്മാരെ പ്രവാസികളായി പിടിച്ചു കൊണ്ടുപോയി. അപ്പൊ ബാബിലോണിൽ പ്രവാസത്തിൽ ജനിച്ചു വളർന്ന ഒരുത്തന് അവന്റെ പിതൃഭവനത്തെ കുറിച്ച് വലിയ അറിവില്ല, പക്ഷെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരുപക്ഷെ അമ്മയപ്പന്മാരോടൊപ്പം വന്ന് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടതായ അറിവുണ്ട്. യെരൂശലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ചും മാതാപിതാക്കൾ ജനിച്ചു വളർത്തപ്പെട്ട വാഗ്ദത്ത ദേശത്തെക്കുറിച്ചും അവന് നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെ ദേവാലയത്തെ ചൊല്ലി അവന് വലിയ എരിവ. യെരൂശലേം ദേവാലയം രാജാവ് നശിപ്പിച്ച് അതിനെ തീ വെച്ച് ചുട്ട് തകർത്തു, അതിന്റെ മതിലൊക്കെ ഇടിച്ചു കളഞ്ഞു. അപ്പോ യെരൂശലേം കാണാൻ പോയ അവന്റെ കസിൻസ് അതെല്ലാം വന്ന് അവനോട് പറയുകയാണ്. നെഹമ്യാവ് രാജകൊട്ടാരത്തിലെ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോ നെഹമ്യാവിന്റെ കസിൻസ് വന്ന് പറയുകയാണ്, സഹോദര, നമ്മുടെ പിതാക്കന്മാരുടെ കല്ലറകൾ ഉള്ള പട്ടണം, പാരമ്പര്യപ്രകാരം നമ്മുടെ അവകാശം യെരൂശലേം ദേവാലയം, അതിന്റെ ചുറ്റുമതിലുകളൊക്കെ ഇടിച്ച് തകർന്നു, അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടുമിരിക്കുന്നു, തകർത്തു കളഞ്ഞു നമ്മുടെ പിതാക്കന്മാർ ഉറങ്ങുന്ന പട്ടണത്തെ, ദേവാലയത്തെ ഇടിച്ചു കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞപ്പോ നെഹമ്യാവിന് ഹൃദയം വേദനിച്ചിട്ട് അവൻ ഇരുന്ന് കരഞ്ഞു. മൂന്ന് ദിവസം ഉപവസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരിക്കലും വന്ന് പാർത്തിട്ടില്ലാത്ത ദേശത്തെക്കുറിച്ച്, പിതാക്കന്മാരുടെ കല്ലറകളുള്ള ദേശത്തെക്കുറിച്ച്, പിതാക്കന്മാർ ആരാധിച്ച ആരാധനാലയം ഇരുന്ന സ്ഥലത്തെക്കുറിച്ച് വിദേശത്ത് ജനിച്ചു വളർന്ന തലമുറയ്ക്ക് വലിയ ആത്മഭാരമുണ്ടായി. അവൻ കണ്ണുനീരോട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം കരഞ്ഞു. രാജാവിന്റെ മുൻപിൽ, രാജാവിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നവൻ രാജാവിന് പാനപാത്രം എടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോ മൂന്നാം ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ രാജസന്നിധിയിൽ ജോലി ചെയ്യുമ്പോ രാജാവ് അവനെ കണ്ടു.
അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇന്നെന്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരം നൽകണം. അതായിരുന്നു മൂന്നാമത്തെ ദിവസത്തെ അവന്റെ പ്രാർത്ഥന. ആ ദിവസം രാജാവ് അവന്റെ മുഖം കണ്ടിട്ട് ചോദിച്ചു, നെഹമ്യാവേ, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിന്റെ പ്രശ്നം എന്താണ്? അവന്റെ ദുഃഖം രാജാവിനോട് പങ്കുവച്ചു. രാജാവ് അവനോട് പറഞ്ഞു, നെഹമ്യാവേ, നിരാശപ്പെടണ്ട, നിനക്ക് പോകുവാനുള്ള അവധിയും നീ പോയി ചെയ്ത് തീർക്കുവാനുള്ള വലിയ ഉദ്യമനത്തിനുള്ള സഹായവും സഹായിക്കുവാനുള്ള വ്യക്തികളെയും ആവശ്യത്തിന് മരം മുറിക്കുവാൻ കാടിൽ നിന്നും ഫോറസ്റ്റിൽ നിന്നുള്ള അനുമതി ലെറ്ററും രാജ്യത്തിന്റെ അതിർ കടക്കുമ്പോൾ നിനക്ക് പോകുവാനുള്ള അവകാശവും എല്ലാം അനുമതിയും ഞാൻ പേപ്പറിൽ മുദ്ര പതിപ്പിച്ച് തരിക. അവധി പോലും കിട്ടുമോ എന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ ചോദിക്കാതെ തന്നെ അവന് പോയി പണിയുവാനുള്ള അവധിയും അധികാരവും അനുവാദവും സഹായവും രാജാവ് കൊടുത്ത് അവനെ പറഞ്ഞയക്കുക. അത്രമാത്രം അവൻ രാജാവ് അവനോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അവൻ ആ രാജ്യത്തിന്റെ പൗരനല്ല, അവനെ പ്രവാസിയായി പിടിച്ചു കൊണ്ടുവന്നവനാണ്, അവൻ വിദേശിയാണ്. അവനെ അവധി പോലും കൊടുത്തു വിടേണ്ട കാര്യം രാജാവിനില്ല. അസാധാരണമായ ദയ ഒരു രാജാവിന് അവന്റെ ജോലിക്കാരനോട് തോന്നണമെങ്കിൽ രാജാവിന്റെ ഹൃദയത്തിൽ ദൈവം ഇടപെട്ടു എന്നത് തെളിവാണ്. കർത്താവിന്റെ സമയമാകുമ്പോൾ ദൈവത്തിന്റെ പണി ചെയ്യേണ്ടതിന് ദൈവം അവിടെവിടങ്ങളിൽ ചിലരെ എഴുന്നേൽപ്പിക്കും.